ചിറയിൻകീഴിൽ വികലാംഗനായ വയോധികന് നേരെ ആക്രമണം. ചിറയിൻകീഴ് ഒറ്റപ്ലാമുക്ക് കാവിൻകുളങ്ങര വീട്ടിലെ അറുപത്തഞ്ച് വയസ്സുള്ള പ്രസന്നനെ ഒരു സംഘം ഇരുമ്പ് വടികൊണ്ട് തലയ്ക്കടിച്ച ശേഷം മർദ്ദിച്ച് അവശനാക്കുകയും കട തല്ലിത്തകർക്കുകയും ചെയ്തതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം. ഒറ്റപ്ലാമുക്കിൽ പലചരക്ക് കട നടത്തി വരികയാണ് പ്രസന്നനും ഭാര്യ സുജാതയും. കഴിഞ്ഞ ദിവസം രാത്രി കടയുടെ സമീപത്തുള്ള ഒരു വീട്ടിൽ നിന്ന് നാല് ചെറുപ്പക്കാരെത്തി സിഗരറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ അവർ ആവശ്യപ്പെട്ട സിഗരറ്റ് കടയിലില്ല എന്ന് പറഞ്ഞപ്പോൾ യുവാക്കൾ അസഭ്യം പറഞ്ഞു. തന്റെ ഭാര്യ കടയിലിരിക്കുകയാണെന്നും അസഭ്യം പറയരുതെന്നും പ്രസന്നൻ വിലക്കി. അതോടെ പ്രകോപിതരായ യുവാക്കൾ മടങ്ങിപ്പോയ ശേഷം തിരികെ കടയിലെത്തി വീണ്ടും പ്രസന്നനുമായി വാക്കുതർക്കമുണ്ടാവുകയും കയ്യിൽ കരുതിയ ഇരുമ്പ് വടി ഉപയോഗിച്ച് പ്രസന്നനെ തലയ്ക്കടിച്ച ശേഷം നെഞ്ചിലും മുതുകത്തും ക്രൂരമായി മർദ്ദിക്കുകയും മുഖം ചുമരിൽ ഇടിക്കുകയും ചെയ്തതായി പ്രസന്നൻ ചിറയിൻകീഴ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
അവിടെ ഒരു പെണ്ണിനെ എടുത്തു വളർത്തിയതാണ്. ഈ എടുത്തു വളർത്തിയ പെണ്ണ് ഈ ഇവരെയൊക്കെ പുറത്താക്കി, ഇവർ തള്ളയും അമ്മൂമ്മ തള്ളേനെയൊക്കെ പുറത്താക്കിയിട്ട് അവൾ കുറേ ആമ്പിള്ളേരുമായിട്ട് എന്തൊക്കെയാണോ എന്നറിയില്ല, പെണ്ണ് കച്ചവടവും അതുപോലെ തന്നെയാണ് അവർക്ക് കഞ്ചാവിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ പോലീസുകാർ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവിടെ വരികയും ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് പോലീസുകാർ ഒരിക്കൽ വണ്ടി നിർത്തി എന്നോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെല്ലാം കൂടെ കംപ്ലൈൻറ്റ് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അവർക്കറിയാം ഞാനിങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വം ഇന്ന് വന്നിട്ട് സിഗരറ്റ് ചോദിച്ചു, ഞാൻ സിഗരറ്റ് കടം കൊടുക്കൂലെന്ന് പറഞ്ഞ് അങ്ങനെയാണ് എന്നെ അടിക്കാൻ നിന്നത്. അങ്ങനെ ഒരുപാട് അടിയാൻ അവർ മൂന്നാല് പേരുണ്ടായിരുന്നു. അവർ മൂന്നാല് പേരും കൂടി അടിച്ചു. അങ്ങനെ ഇവർ കമ്പിയായിട്ടൊക്കെയാണ് വന്നതെന്ന് ഞാൻ കണ്ടില്ലായിരുന്നു. കമ്പിപ്പാര വെച്ചാണ് അവർ അടിച്ചത് എൻ്റെ നെറ്റിയിൽ. എന്നിട്ട് എൻ്റെ തല പിടിച്ചവർ ചുവരിലിടിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അവർ മൂന്നാല് പേരുണ്ടായിരുന്നു. അവരെന്നിട്ട് മോട്ടോർ ബൈക്ക് കൊടുത്ത് രണ്ട് മൂന്ന് പേരങ്ങ് പോവുകയും ചെയ്തു. ഈ ഒരു പയ്യൻ നമ്മളവിടെ കണ്ടു നിന്നവരെല്ലാം അവിടെ പിടിച്ചു നിർത്തി. അപ്പോൾ ഈ പെണ്ണും പിന്നെ വേറൊരു പെണ്ണും കൂടെ ഇറങ്ങി വന്നു. ആ പെണ്ണ് പിന്നെ ആട് കിടന്ന് നാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നൊരു പെണ്ണാണ്. ആ പെണ്ണിൻ്റെ അച്ഛൻ ആത്മഹത്യയും ചെയ്തു. ഈ പെണ്ണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതിൻ്റെ പേരിൽ ഇളമ്പയിലുള്ളൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ഈ പെണ്ണിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്ത് ഈ പെണ്ണും ഇവരെല്ലാം കൂടെ അവിടെ അഴിഞ്ഞ് എന്തൊക്കെയാണ് നടക്കണമെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും പ്രതികരിക്കണമെന്നുണ്ട്, ആരും പ്രതികരിക്കുന്നില്ല. പക്ഷേ എനിക്കതിന് പ്രതികരിക്കാൻ ഞാൻ ചെയ്യുന്നത്, ഞാൻ പോലീസിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ് ഇപ്പോൾ അവർക്ക് ഏറ്റവും വലിയ കുറ്റം. എൻ്റെ കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങിക്കാൻ വന്നപ്പോഴത്തേക്ക് സിഗരറ്റ് കടം കൊടുത്തില്ല. ഇതൊക്കെയാണ് അവർ കാണുന്ന കുറ്റങ്ങൾ.
പ്രസന്നനെ മർദ്ദിക്കുന്നത് കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചിറയിൻകീഴ് പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് ചിറയിൻകീഴ് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. മർദ്ദനത്തിൽ പരിക്കേറ്റ പ്രസന്നനെ നാട്ടുകാർ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മർദ്ദനത്തിൽ പ്രസന്നന്റെ കണ്ണിന് മുകളിലായി നാല് തുന്നിക്കെട്ടും നെഞ്ചിലും മുതുകത്തും മുറിപ്പാടുകളുമുണ്ട്. ഇടത് കൈ സ്വാധീനമില്ലാത്ത ആളുകൂടിയാണ് പ്രസന്നൻ. സംഭവത്തിന് മൂന്ന് ദിവസം മുമ്പ് ഈ സംഘം കടയിലെത്തി സിഗരറ്റ് കടം ചോദിക്കുകയും എന്നാൽ സിഗരറ്റ് കടം നൽകാനാകില്ലെന്ന് പ്രസന്നന്റെ ഭാര്യ പറഞ്ഞപ്പോൾ ഇവർ അസഭ്യം പറഞ്ഞ് ഭീഷണി മുഴക്കിയതായും ഇവർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഒറ്റപ്ലാമുക്കിലുള്ള ഒരു വീട്ടിൽ ഇത്തരത്തിലുള്ള നിരവധി യുവതി യുവാക്കൾ ഇരുചക്ര വാഹനങ്ങളിലും മറ്റും രാത്രികാലങ്ങളിൽ എത്താറുണ്ടെന്നും ഇത്തരത്തിലെത്തുന്നവർ മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ഈ ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുള്ളത് പതിവാണെന്നും ഇവർ ചിറയിൻകീഴ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
ഈ കടയിലെ ഈ പിള്ളേർ അപ്പം തൊട്ടടുത്ത തൊട്ടടുത്ത വീട്ടിലെ പിള്ളേരാണ്. കൊച്ചുങ്ങൾ കുറേ കഞ്ച ആണും പെണ്ണുമായിട്ട് കഞ്ചാവ്, എപ്പോഴും കഞ്ചാവ്. കൊച്ചു അര ലോഡിലാണ് എപ്പോഴും ഇങ്ങനെ. എനിക്കിങ്ങനെ ഭയമാണ് ഈ കടയിലകത്ത് ഞാൻ തനിച്ചാണ് ഇരിക്കുന്നത്. ഈ പിള്ളേർ വന്ന് ഇങ്ങനെ വന്ന് സിഗരറ്റ് എപ്പോഴും പെണ്ണും ആണും വരും, പെൺപിള്ളേരൊക്കെ സിഗരറ്റിലും. അപ്പോൾ വേറൊരു കൊച്ചെന്തോ പറഞ്ഞത്, അതിനകത്ത് ഈ പിള്ളേർ എപ്പോഴും അര എന്ന് വെച്ചാൽ സ്വബോധത്തില്ല, ഇല്ലാതെയാണ് അവർ അതിനകത്തുള്ളതെന്നാണ് വേറെ അതിനകത്തുള്ള വേറൊരു കൊച്ചെന്തോന്ന് പറഞ്ഞത്. അപ്പോഴിവിടെ ചേട്ടനാണെങ്കിൽ വണ്ടി പോയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ചേട്ടൻ വൈകുന്നേരം ഇരിക്കും, ഞാൻ വീട്ടിലും പോകും. ഇപ്പോൾ ആ പിള്ളേർ വന്ന് ഈ സിഗരറ്റ് കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ വന്ന് ഒരു കമ്പിപ്പാരയും കൊണ്ടുവന്ന് ചേട്ടൻ എന്തോ പറഞ്ഞെന്നാണ് പിള്ളേർ പറയണത്. പറഞ്ഞെന്നും പറഞ്ഞ് അടിച്ചെന്ന് അടിച്ച്. നമുക്കിത് എനിക്കിപ്പോൾ ഈ കട തന്നെ ഭയമായിട്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യുക എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. നാട്ടുകാരെല്ലാം ഇതിന് പ്രതികരിക്കാൻ പറ്റാത്ത ഈ കൊച്ചു ഇവിടെ ഒരു അനാഥ കൊച്ചാണ്, അതിനെ എടുത്ത് വളർത്തിയെന്ന് എടുത്ത് വളർത്തി. അപ്പോൾ അതുകൊണ്ട് പോലീസിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയണത്. പറ്റൂല. വേറെ അവിടെ പെൺപിള്ളേരും ആൺപിള്ളേരുമായിട്ട് കൂട്ടത്തോടെയൊക്കെ ഉണ്ട്. പക്ഷെ ജനങ്ങൾക്ക് പോലും ഒന്നും ചെയ്യാൻ ഒക്കാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ചേട്ടനെ ഇങ്ങനെ കമ്പിപ്പാരയൊക്കെ അങ്ങോട്ട് അടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയൊക്കെയാണ്.
സ്ഥിരം ഇത് തന്നെയാണ്. വൈകിട്ടാകുമ്പോൾ സന്ധ്യയാകുമ്പോൾ കുറേ പയ്യന്മാർ വന്ന് കിടന്ന് അവിടെ അവർക്ക് കിട്ടിയ ഫ്ലേവർ കിട്ടിയില്ലെങ്കിൽ അവരിങ്ങനെ തന്നെയാണ്. വയസ്സായൊരു മനുഷ്യൻ നടത്തുന്ന കടയാണ്. ആ വയസ്സായ മനുഷ്യൻ്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് എന്നും ഇത് തന്നെയാണ്. അവർക്ക് പറയുന്ന ഫ്ലേവർ കിട്ടില്ല. പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം കഞ്ചാവാണ്. പോലീസിൽ നേരത്തെ കേസൊക്കെ കൊടുത്തതായിരുന്നു. എന്നിട്ടും ആരും പോലീസൊന്നും അങ്ങനെ ഇടപെട്ടില്ല ഇടപെട്ടില്ല. ഇപ്പം നാട്ടുകാരെല്ലാം ഇതാണ്, എതിരാണ്.
സംഭവത്തെ തുടർന്ന് പ്രസന്നൻ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ചിറയിൻകീഴ് പോലീസിന് പരാതി നൽകി. Beacon News, Chirayinkeezhu.